Hello my dear friends, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു പന്നി ഇറച്ചി വരട്ടിയത് എങ്ങനെയാണെന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ നെയ്യൊന്നും ഇല്ലാതെ നല്ല വരണ്ട് ഉലർത്തി, ബീഫ് ഉലർത്തുന്ന പോലെ ഉലർത്തിയത് എങ്ങനെയാണെന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ ചേർന്ന് കിടക്കുന്ന ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്തിടുവാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു ഒന്നര കിലോ പന്നിയിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. പന്നിയിറച്ചി ഇങ്ങനെ കറിയൊക്കെ ആക്കി വയ്ക്കുമ്പോഴത്തേക്ക് അതൊരു നെയ്യൊക്കെ ആയിട്ടിങ്ങനെ കുറച്ച് കിടക്കുമല്ലോ. അപ്പോൾ അതങ്ങനെ ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പന്നിയിറച്ചി നല്ല വൃത്തിയായിട്ട് കഴുകി നമ്മൾ വാരിയെടുത്ത് വന്നിട്ടുണ്ട്. ഒരു അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. പന്നിയിറച്ചി അല്ലെങ്കിൽ ഏത് മീറ്റാണെങ്കിലും കഴുകിയെടുക്കുമ്പോൾ ലേശം വിനാഗിരി ഒഴിച്ച് നമ്മളൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു മുശുക്ക് മണം, ആ ഉളുമ്പ് മണം എന്നൊക്കെ പറയുമല്ലോ, അതൊന്നും ഇല്ലാതെ നല്ല ഒരു വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെയൊക്കെ ഒന്ന് കഴുകി വാരി ഒരു അരിപ്പത്തട്ടിൽ വെച്ചിട്ടുണ്ട്. അരിച്ചെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ചൊരു പത്ത് ഇരുപത് മിനിറ്റ്, പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വരേക്കും അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഫുള്ളായിട്ടും വാർന്ന് കിട്ടും നമുക്ക്. എന്നിട്ട് നമ്മളിനി ഇതൊരു കുറച്ചിടയുള്ള ഒരു ബേസൻ്റെ അകത്തോട്ട് അല്ലെങ്കിൽ ഒരു അകലമുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഇതിൽ നമ്മൾ കുറച്ച് മസാലകളിട്ട് ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മസാലകളൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ട് രണ്ടര സ്പൂൺ മഞ്ഞൾ പൊടിയാണ്. പന്നിയിറച്ചിക്കൊക്കെ കുറച്ച് മഞ്ഞൾ പൊടി കൂടുതൽ ചേർക്കാം. അപ്പോൾ ഒരു രണ്ട് രണ്ടര സ്പൂൺ വരേക്കും മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിട്ട് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാലപ്പൊടിയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടിയാണ്. മറ്റേ ഗ്രാമ്പൂ, പട്ട, ഏലക്കയൊക്കെ കൂടെ വറുത്ത് പെരിഞ്ചീരകമൊക്കെ കൂടെ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിന് ഏറ്റവും നല്ല ടേസ്റ്റും മണമൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടിയും കുറച്ച് കൂടുതലിട്ട് കൊടുക്കണം. ഈ പന്നിയിറച്ചിക്കൊക്കെ നന്നായിട്ട് കുരുമുളക് പൊടി ആവശ്യമാണ്. പിന്നെ നമ്മളിട്ട് കൊടുക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വാരി കുറച്ച് പേസ്റ്റായിട്ട് വെച്ചിരിക്കുന്നത് അതിൻ്റെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത്രയും പൊടികളെല്ലാം കൂടെ ഇട്ടിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഇടണം. മുളക് പൊടി എരിവ് ആവശ്യമാണല്ലോ. അപ്പം നമ്മൾ ഒരു രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ വരേക്കും ഇപ്പോൾ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടി എല്ലായിടത്തിലും ഇതിൻ്റെ ഈ മസാല എല്ലാം ഒന്ന് പിടിക്കുന്ന അതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിതൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ വരേക്കും ടൈം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാം, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണേ. അതിന് ശേഷം നമ്മൾ ഒരു നല്ല കുറച്ച് വലിപ്പമുള്ള ഒരു ഇടയുള്ള ഒരു നല്ല ഒരു ഉരുളി എടുത്തിട്ട്, അല്പം ചുവട് കട്ടിയൊക്കെയുള്ള ഒരു ഉരുളി എടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്.
ഉരുളി ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ കുറച്ചൊരു കുറച്ച് വെളിച്ചെണ്ണ, ഒരു അടിയിലൊരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് രണ്ടര സ്പൂൺ വരേക്കും മതി, കൂടുതൽ ആവശ്യമില്ല. വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മളിതിൽ ഈ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ പന്നിയിറച്ചിയൊക്കെ കുറച്ചധികം വേ തുറന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വേവിക്കുന്നതാണല്ലോ. കുക്കറിൽ നമ്മൾ വേവിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. പലരും കുക്കറിൽ വേവിക്കാറുണ്ട്. ഇപ്പോൾ ബീഫൊക്കെ ആണെങ്കിൽ നമ്മൾ കുക്കറിൽ വിസിലടിച്ചെടുക്കാറുണ്ട്. ഇത് നമ്മളൊരു ഓപ്പൺ പാത്രത്തിൽ തുറന്നിട്ട് കുറച്ചധികം സമയം വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ നെയ്യ് മാറ്റിയെടുക്കാനും പറ്റും, കുറച്ച് നല്ല ഡ്രൈ ആയിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അതിനു വേണ്ടിയാണ് ഒരു ഓപ്പൺ പാത്രത്തിലിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ഫുൾ ഫ്ലെയിം ഫ്ലെയിമിൽ വെക്കേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ നെയ്യൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ നെയ്യിൽ കിടന്ന് നമ്മൾ കുറച്ച് നേരം കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം നമ്മൾക്ക് ഈ അധികമുള്ള നെയ്യ് കുറച്ച് നമുക്ക് ഊറ്റിയെടുത്ത് മാറ്റി വയ്ക്കേണ്ടതുണ്ട്. ഇത്രയും നെയ്യ് നമ്മൾ ഫ്രൈ ചെയ്യുന്ന മീറ്റിൽ ചേർക്കുന്നില്ല. കുറച്ച് നമ്മൾ ഊറ്റിയെടുത്ത് മാറ്റി വയ്ക്കണം. ഈ പന്നിയിറച്ചിക്കൊക്കെ എപ്പോഴും നെയ്യ് കൂടുതലായിരിക്കും. എങ്ങനെ നമ്മൾ കറിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ നെയ്യ് ഇങ്ങനെ മേലെ കിടക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഡ്രൈ ഡ്രൈ ഫ്രൈ എന്ന് പറയും, അതേപോലെയുള്ള ഒരു നമ്മുടെ മീറ്റൊക്കെ നല്ല ഉലർത്തിയെടുക്കുന്ന പോലെ കണ്ടോ, അത്രയും ഞാൻ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും നെയ്യ് അതിൽ നിന്ന് മാറ്റി വെച്ചതാണ്. അപ്പം നമ്മളിനി കറി താളിക്കാനായിട്ട് നമ്മൾ വേറെ വെളിച്ചെണ്ണ ഒന്ന് ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ നെയ്യ് തന്നെ കുറച്ചൊഴിച്ച് കൊടുക്കാം. കൂടുതൽ വേണ്ട, ഒരു രണ്ട് സ്പൂൺ വരേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തത് കുറച്ച് തേങ്ങാക്കൊത്താണ്. തേങ്ങാ കൊത്തി ഈ നെയ്യിൽ നമ്മളൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ വരേക്കും, അത്രയും ആകണ്ട, എന്നാലും ഒന്ന് മൂത്ത് കിട്ടുന്ന വരേക്കും നമ്മൾ ഈ തേങ്ങാക്കൊത്ത് ഇതിലിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. കുറച്ച് സമയമെടുത്ത് ക്ഷമയോടുകൂടി ചെയ്യേണ്ടതാണ് ഈ ബീഫ് ഉലർത്തുന്നത്, പന്നി ഉലർത്തുന്നത്. ബീഫാണെങ്കിൽ തന്നെ കുക്കറിലിട്ട് നമുക്ക് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ പന്നി അങ്ങനെ ചെയ്യാതെ ഇതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ടൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ, വളരെ ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഒരു തേങ്ങായ്ക്ക് കുറച്ച് കളറ് മാറി വന്നിട്ടുണ്ട്. ഇത്രയും വരയ്ക്കും ആയി കഴിയുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഒന്ന് പുളർന്ന് വെച്ച് പിളർന്ന് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി കുറച്ച് കൂടുതലിട്ട് കൊടുക്കണം കേട്ടോ. ഒരു കാൽ കിലോയോളം ഞാൻ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി രണ്ടായിട്ട് പിളർന്ന് വെച്ചിരിക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് സവോളയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ചെറിയ ഉള്ളി ഒരു വേവ് കൂടുതലുള്ളത് കൊണ്ട് ഒരു അര വേവായി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ സവോള ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണേ.
ചെറിയ ഉള്ളിയൊക്കെയാണ് നല്ല ടേസ്റ്റ് തരുന്ന ഒരു ഇതാണ്. ബീഫ് ഉലത്താനും പന്നി ഉലർത്താനും ഒക്കെ നമ്മൾ ചെറിയ ഉള്ളി കൂടുതൽ ഉപയോഗിക്കണം. ഇപ്പം നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഇറച്ചി വേവിക്കാൻ നേരം നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതാണ്. എന്നാലും ഇപ്പോൾ നമ്മൾ ഈ മസാല തയ്യാറാക്കുമ്പോൾ ഇതിനാവശ്യമായ രീതിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ചെറിയ ഉള്ളി ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ്. സവോള കുറച്ച് സവോള മതി. ഒരു സവോള, ഒരു വലിയ സവോളയാണെങ്കിൽ ഒരു സവോള, ചെറിയ സവോളയാണെങ്കിൽ ഒരു രണ്ട് സവാള. അത് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. സവോള പെട്ടെന്ന് വഴന്ന് വരും. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് ഒരു അര വേവായതിന് ശേഷം സവോള ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് രണ്ടും കൂടി നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണേ. ഇപ്പോൾ സവോള നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വാരി വെച്ചിരിക്കുന്ന പേസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ മീറ്റിൽ മാറിനേറ്റ് ചെയ്ത് വെച്ച സമയത്ത് ഇട്ട് കൊടുത്തതാണ്. എങ്കിലും ഒന്നുകൂടെ നമ്മൾ ഈ സമയത്ത് കുറച്ച് ഈ മസാലയ്ക്ക് ആവശ്യമായ കണക്കിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ അളവിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നന്നായിട്ട് അരഞ്ഞ പേസ്റ്റല്ല, ഒരു ചതച്ച് വാരി ഇതുപോലെ ഒന്ന് മിക്സിയിൽ ഒന്ന് ബ്ലെൻഡ് ഒന്ന് അടിച്ചെടുക്കണം, അത്രേ ആകാവുള്ളൂ. നന്നായിട്ട് പേസ്റ്റായിട്ട് അങ്ങനെ ഫൈനായിട്ട് അരയേണ്ട കാര്യമില്ല. എന്നിട്ട് അതുകൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലേശം ഇട്ട്, ഉപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച്, ഇപ്പോൾ എല്ലാവരും ഉപ്പൊക്കെ കുറച്ചാണല്ലോ ഉപയോഗിക്കുന്നത്, അപ്പോൾ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായ കുറച്ച് പൊടികൾ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ഇപ്പം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾ പൊടി, പൊടികളൊക്കെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വിടുന്നത് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികളാണ് നമ്മളിട്ട് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പന്നിയുടെ മീറ്റ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മളിതിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ട് വരട്ടിയെടുക്കണം. ഈ മസാലകൾ, ഈ ഉള്ളിയും സവോളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയതെല്ലാം കൂടെ ഈ ഇറച്ചിയിൽ നന്നായിട്ടൊന്ന് പെരണ്ട് വരുന്ന വരേക്കും അതുപോലെ എല്ലാം കൂടെ നന്നായിട്ട് വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നന്നായിട്ടൊരു ഡ്രൈ ആയിട്ടുള്ള ഫ്രൈ ആക്കി എടുക്കാനാണ് നമ്മൾ പന്നി ഡ്രൈ ഫ്രൈ എന്ന് തന്നെയാണ് ഞാനതിന് പേര് പറയുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ ആ നെയ്യെല്ലാം ഊറ്റി മാറ്റിയത് കൊണ്ട് നന്നായിട്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഈ പന്നി ഇറച്ചി കറിയായിട്ട് വെക്കുവാണെങ്കിൽ ഇതിൻ്റെ മേലെ ഇങ്ങനെ ആ നെയ്യ് ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പം അങ്ങനെ ഇല്ലാതെ അത് എല്ലാവർക്കും ഇഷ്ടമില്ല അങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നമ്മൾ ആ നെയ്യൊന്ന് ഊറ്റി മാറ്റിയിട്ട് നമ്മൾ ഫ്രൈ ആക്കുന്നത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വെച്ച് നോക്കുക, വളരെ ടേസ്റ്റാണ്. നന്നായിട്ട് കുരുമുളക് പൊടിയും ഒക്കെ വളരെ നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി പന്നിക്കൊക്കെ വളരെ കൂടുതലായിട്ട് ചേർക്കണം. നല്ല അപ്പോഴേ അതിൻ്റെ ആ ഒരു കുരുമുളകിൻ്റെ കുത്തലൊക്കെ നിൽക്കത്തുള്ളൂ. മുളക് പൊടി മാത്രം കൂടുതൽ ചേർത്ത് കൊടുത്തിട്ട് കാര്യമില്ല. മസാലപ്പൊടിയും കുരുമുളകൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തേക്കണം. Thanks for watching.